അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ noorehabeebe മുത്തുമണികളോട് ഒന്ന് രണ്ട് കാര്യം പറയാനായിട്ടാണ് ഞാൻ വന്നത്. ആദ്യം നമ്മുടെ noorehabeebe ആറ്റക്കോയത്തങ്ങൾ എന്ന സഹോദരൻ്റെ വാക്ക് നിങ്ങൾക്കൊന്ന് കേൾക്കണ്ടേ? ഒന്ന് കേട്ട് നോക്കിക്കേ.
നമ്മള് തേനൊക്കെ തുറന്നോളി, തേനൊക്കെ തുറന്നോളി. നമ്മളെ നിയ്യത്ത് വെക്കാൻ കേട്ടോ. അതേപോലെ ഹൈന്ദവരായ ഹൈന്ദവരായ ഒരുപാട് അമ്മമാരുണ്ട്, ചേച്ചിമാരുണ്ട്. ഇവിടെ ഉണ്ടോ അമ്മമാരും ചേച്ചിമാരും? ഇവിടെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിച്ചിട്ട് അവരെന്ത് ചെയ്യട്ടെ, നിങ്ങൾ ഓതുന്ന സമയത്ത് അവർ ഓതട്ടെ.
എന്തൊരവസ്ഥയാണല്ലേ? വല്ലാത്ത വേദന തോന്നുന്നില്ലേ നിങ്ങൾക്ക്? അതായത് മുത്തുമണികൾക്ക് വേദനിക്കൂല, ഞാനല്ലാത്തവരോടാണ് പറയണത്. സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ പേരിലൊരു സദസ്സ്, അൽഹംദുലില്ലാ, വളരെ നല്ലത്. സ്വലാത്ത് ചൊല്ലിപ്പിക്കാനൊക്കെ ഒരു സദസ്സ് ഉണ്ടാകുക എന്ന് പറയണത് വളരെ നല്ലതാണ്. ലക്ഷ്യം എന്താണെന്നുള്ളത് പിന്നത്തെ വിഷയമാണ്. അതുപോലെ തന്നെ നമ്മൾ മന്ത്രിച്ചു കൊടുക്കുക, സ്വലാത്ത് മന്ത്രിച്ചു കൊടുക്കുക, അൽഹംദുലില്ലാ, വളരെ നല്ല കാര്യം അല്ലേ? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്തല്ലേ, അത് മന്ത്രിച്ചു കൊടുക്കൽ നല്ല കാര്യം തന്നെയാണ്. അവിടെ ഒരുപാട് മറ്റു മതസ്ഥർ കൂടിയിട്ടുണ്ട്, അൽഹംദുലില്ലാ, വളരെ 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 നല്ല കാര്യം. കാരണം എന്താ? അതായത് നമ്മൾ ദീൻ പറഞ്ഞു കൊടുക്കുന്ന, നമ്മുടെ സ്വലാത്ത് ചെല്ലുന്ന സദസ്സിൽ ഇതര മതസ്ഥരായ ആളുകൾ വരുന്നുണ്ടെങ്കിൽ അത് വളരെ ഹൈറാണ്. അവർക്ക് ദീൻ എന്താണെന്ന് പഠിക്കാനുള്ള അവസരമാണ്. പക്ഷേ ഈ സദസ്സിൽ എന്താ ഉണ്ടായത് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. ശരിക്കും നമ്മൾ അവിടെ നിന്ന് ആ വരുന്ന ജനങ്ങൾക്ക് മുഴുവൻ പകർന്നു കൊടുക്കേണ്ടത് എന്താ? തൗഹീദല്ലേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി അല്ലേ? അവർക്ക് ഹിദായത്ത് കൊടുക്കണേ പടച്ചോനെ എന്നുള്ള ദുആ അല്ലേ? ഹിദായത്തിലേക്കുള്ള വഴി തുറന്നു കൊടുക്കണ്ടേ? ഹിദായത്ത് എന്താണെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കണ്ടേ? സ്വലാത്തുൽ ഫാത്തിഹ് എന്ന് പറയുന്ന സംഗതി എന്താണെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കണ്ടേ? അള്ളാഹുവിൻ്റെ ദീനിലേക്ക് ഒരു ഒരു ചെറിയ വാതിലെങ്കിലും തങ്ങളെന്ന് പറയുന്ന സഹോദര താങ്കൾക്ക് അവിടെ തുറന്നിടാമായിരുന്നില്ലേ? പക്ഷെ അവിടെ നടന്നത് എന്താ? ഹിന്ദുക്കളൊക്കെ അപ്പം നെയ്യത്ത് വെപ്പിക്കണം മൂപ്പര്, അല്ലാ നെയ്യത്ത് വെക്കാൻ പറയണം. നെയ്യത്ത് വെക്കണ സമയത്ത് ഹിന്ദുക്കളൊക്കെ ഗുരുവായൂരപ്പനെ മനസ്സിൽ കരുതിക്കോളാനാണ്. യാ അല്ലാ, ഈ ഗുരുവായൂരപ്പനെ മനസ്സിൽ കരുതാനായിരുന്നെങ്കിൽ ആ പറയുന്ന ഹിന്ദുക്കളൊക്കെ എന്തിനാണ് താങ്കളുടെ സദസ്സിൽ വന്നത്? അവർക്ക് ഗുരുവായൂർ പോയാൽ പോരായിരുന്നോ? താങ്കളുടെ സദസ്സിൽ എന്തിനാണ് അവർ വന്നത്? താങ്കൾ സ്വലാത്ത് ചൊല്ലിപ്പിക്കുന്നു, താങ്കളുടെ ഏജൻസ് പറയുന്നത് കേട്ട് ഭയങ്കര ഉത്തരമുള്ള സദസ്സാണെന്ന് പറയുന്നത് കേട്ട് അവിടെ രോഗം മാറാനും പ്രയാസങ്ങൾ മാറാനും വന്ന ആളുകൾക്കിടയിലേക്ക് ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിക്കാൻ പറയുന്ന നേരം കൊണ്ട് താങ്കൾക്ക് അവിടെ അള്ളാഹിനെക്കുറിച്ച് റസൂലുള്ളാഹിനെക്കുറിച്ചൊക്കെ പറഞ്ഞ് ആ അവർക്ക് എന്തെങ്കിലുമൊക്കെ കൽബിലേക്ക് ഇട്ടുകൊടുക്കാൻ കഴിയേണ്ടതില്ലായിരുന്നു. അങ്ങനെയല്ലായിരുന്നു തങ്ങളെ വേണ്ടത് അല്ലേ? ശരി, അദ്ദേഹത്തിനൊന്നും അറിയില്ല. അദ്ദേഹം നന്നായി കച്ചവടം ചെയ്യാൻ പഠിച്ച, ദീനിനെ എങ്ങനെ കച്ചവടവൽക്കരിക്കാമെന്ന് നന്നായി പഠിച്ച നല്ലൊരു കച്ചവടക്കാരനാണ്. എനിക്ക് സങ്കടം മൂപ്പരെക്കുറിച്ച് ഓർത്തിട്ടല്ല, അവിടെ തലയെക്കെട്ടും കെട്ടിയിരിക്കണ കുറച്ച് മൊയ്ലിയാക്കന്മാരില്ലേ അല്ലേ? ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ ആലിമീങ്ങളല്ലേ ചങ്ങാതിമാരെ, നിങ്ങൾ ദർസിലൊക്കെ ഓതി പഠിച്ചതല്ലേ അല്ലേ? ഈ സമൂഹത്തിൻ്റെ പൈസയൊക്കെ കൊണ്ട് ഭക്ഷണവും കഴിച്ച് നിങ്ങൾ വന്നിരുന്ന് ഒരു ഒരു സദസ്സ്, ശരി, നിങ്ങൾ സ്വലാത്തിൻ്റെ സദസ്സ് എന്ന് പറഞ്ഞ സദസ്സിൽ പോയിരുന്നു. ഈ ചങ്ങാതി പറയുന്ന വെളിവില്ലായ്മ കേട്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അവിടെ മറുപടി പറയായിരുന്നില്ലേ? നിങ്ങൾക്ക് അദ്ദേഹത്തെ തിരുത്താമായിരുന്നില്ലേ? നിങ്ങൾ കാമ മിണ്ടിയോ? തലക്കെട്ട് കെട്ടിയിരിക്കുന്ന ആളുകളില്ലേ അതിൽ? മദ്രസയിൽ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നവരല്ലേ ഏറ്റവും ചുരുങ്ങിയത് ഇവരൊക്കെ? എന്താ നിങ്ങൾ പഠിപ്പിക്കുക? ഗുരുവായൂരപ്പനെ മനസ്സിൽ നെയ്യത്ത് ചെയ്തോളാനോ? ഇതാണോ നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാൻ പോണത്? നമുക്ക് ആയിരം രൂപയും ബിരിയാണിയും കിട്ടിയാൽ എന്തും എന്തും അനുവദിച്ചു കൊടുക്കുന്നൊരവസ്ഥയൊന്നും മുസ്ലിം ഉമ്മത്തിലെ പണ്ഡിതന്മാർക്ക് ഉണ്ടാകരുത് കേട്ടോ. പണ്ഡിത വേഷധാരികൾ മാത്രമായി പോകരുത്. എത്ര മോശം അവസ്ഥയാണത്. അള്ളാഹു അള്ളാഹു ബോധം നൽകട്ടെ. അതായത് ഈ വിഷയം പറഞ്ഞപ്പോൾ അതിൻ്റെ അടിയിൽ ഒരുത്തൻ വന്നേക്കാണ്, തങ്ങൾ മതേതരത്വത്തിൻ്റെ ആളാണ്. ഓ, ഇത് നമ്മുടെ കഴിഞ്ഞ ആഴ്ച നമ്മുടെ സിസ്റ്റർ പറഞ്ഞതുപോലെ ഇത് മതേതരത്വത്തിൻ്റെയും ഇക്വാലിറ്റിയുടെയും സ്കൂളാണെന്ന് പറഞ്ഞ പോലെ പോയത്. എന്തുട്ട് മതേതരത്വം? മതേതരത്വം എന്ന് പറഞ്ഞാൽ ഇതാണോ മതേതരത്വം? ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബ്ദൂൻ വലാ അൻതും ആബിദൂന മാ അഅ്ബുദ് വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅ്ബുദ് ലക്കും ദീനുക്കും വലിയ ദീൻ. ഇതാണ് മതേതരത്വം. നിങ്ങൾക്ക് നിങ്ങളുടെ മതം, ഞങ്ങൾക്ക് ഞങ്ങളുടെ മതം. ഇവിടെ മതത്തിൽ നിന്ന് പുറത്തു പോണ വർത്താനല്ലേ ഇവിടെ പറയണത്, അല്ലേ? ജനങ്ങൾ തെറ്റിദ്ധരിക്കുന്ന, മതത്തിൽ നിന്ന് തെറ്റിപ്പോകുന്ന, തൗഹീദിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്ന ഏറ്റവും മോശം വർത്തമാനം സ്വലാത്തിൻ്റെ പേരും വെച്ച് സദസ്സുണ്ടാക്കിയിട്ട് അവിടെ നിന്ന് പറയാമെന്ന് പറഞ്ഞാൽ എത്ര മോശമാണ് സഹോദര, അത് എത്ര മോശമാണ്. അവിടെ താങ്കൾക്ക് അള്ളാഹിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു ബോധം, ലാ ഇലാഹ ഇല്ലല്ലാഹിയെക്കുറിച്ച് അല്പമെങ്കിലും, മുഹമ്മദ് റസൂലുള്ളാഹിയെക്കുറിച്ച് അല്പമെങ്കിലും, സ്വലാത്തിൻ്റെ സദസ്സല്ലേ താങ്കൾക്ക് അവിടെ സംഘടിപ്പിക്കാമായിരുന്നു. സ്വലാത്ത് മജ്ലിസ് എന്ന പേരും വെച്ചിട്ട് എന്ത് തോന്നിയാസം കാണിക്കാന്ന് പറഞ്ഞാൽ മആദല്ലാ, അള്ളാഹു ബോധം കൊടുക്കട്ടെ. എനിക്ക് ഇങ്ങനെക്കുറിച്ചല്ല ഞാൻ ചിന്തിക്കണത്. ഇവിടെ ചെന്ന് അവിടെ വീടുന്ന ആയിരക്കണക്കിന് ആളുകൾ, മൂപ്പരുടെ കൈ പിടിക്കാനൊക്കെ നടക്കുന്ന ആളുകൾ, സങ്കടം തോന്നാണ്, സങ്കടം തോന്നാണ്. ഇതിൻ്റെ അടിയിൽ വന്നിട്ട് കഴിഞ്ഞ തവണ പറഞ്ഞപ്പൊരുത്തൻ അസൂയാണ് മൊയ്ലിയാർക്ക്. എന്തിന്? ഞാൻ പറയണില്ല. അള്ളാഹു ബോധം തരട്ടെ. ഇനി ഇതിനു മുമ്പ് ഇദ്ദേഹം കാണിച്ചു വെച്ച ചില തോന്നിവാസങ്ങളെ നമ്മൾ വിമർശിച്ചപ്പോൾ മുത്തുമണികൾ വന്ന് ചീത്ത വിളിക്കുകയാണ്. എനിക്കതിൽ ഏറ്റവും വലിയ സംഗതി, സങ്കടം തോന്നിയ സംഗതി എന്ന് പറഞ്ഞാൽ ഈ പെണ്ണുങ്ങളുടെ പേരിലുള്ള ഐഡികളിൽ നിന്ന് ഭയങ്കര ചീത്ത വിളികൾ. നീ നല്ലൊരു ഉസ്താദാണെന്നാടാ ഞാൻ കരുതിയത്, നീ ഞങ്ങളുടെ noorehabeebe തങ്ങളെ പറഞ്ഞില്ലടാ മറ്റവനെ. എന്താല്ലേ, മുത്തുനബിയെ പറയുന്ന ആളുകളുണ്ട്, മുത്തുനബിയെ വളരെ മോശമായി കാണിക്കുന്ന പുത്തൻവാദികളുണ്ട്. ഇവരോടൊന്നും ഇവർക്ക് ഇവർക്ക് പ്രശ്നമില്ല കേട്ടോ. ഇവർക്ക് നമ്മുടെ noorehabeebe മുത്തുമണിയെ പറഞ്ഞാൽ ഇവർക്ക് അപ്പം ഇളകും, അവർക്ക് പ്രശ്നമാണെന്നാണ്. എന്നാലും എൻ്റെ മുത്തുമണികളോട് പറയാനുള്ളത്, എന്താണ് നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടിയത്? നിങ്ങളുടെ സ്വഭാവത്തിന് എന്തെങ്കിലുമൊക്കെ ഒരു നന്മ ഉണ്ടായിട്ടുണ്ടോ നിങ്ങളവിടെ പോയിട്ട്? ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിപ്പോൾ എന്നെ ചീത്ത വിളിക്കുന്നുണ്ടല്ലോ, എന്തെങ്കിലും ഒരു നന്മ നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടോ? പിന്നെ എൻ്റെ മോക്കടെ കല്യാണം നടന്നു, ഏ അല്ല മൂപ്പര് നടത്തി തന്നത്.
എന്തൊരവസ്ഥയാണത് സമൂഹത്തിൻ്റെ. ഏ നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കോ. സ്വലാത്ത് അള്ളാഹുവിന് ഏറെ ഇഷ്ടമുള്ള സംഗതിയാണ്. സ്വലാത്ത് കൊണ്ട് ഒരുപാട് നന്മകൾ അള്ളാഹു നിങ്ങൾക്ക് തരും. പക്ഷെ അതിൻ്റെ പേരിൽ നിങ്ങൾ ചൂഷണം ചെയ്യപ്പെടുകയാണ് ഇവിടെ. നിങ്ങൾക്ക് അവിടെ നിന്നൊരു നന്മയും കിട്ടിയിട്ടില്ല. നിങ്ങളൊരു നന്മയും നിങ്ങളിൽ നിന്ന് പ്രതിഫലിക്കുന്നില്ല. അവിടെ പോകുന്ന ആ പുള്ളിയുടെ ഫാൻ ബേസിലുള്ള ആളുകളൊക്കെ വായിൽ നിന്ന് വളരെയധികം വൃത്തികേടുകൾ വരുന്ന ആളുകളാണ് ബഹുഭൂരിഭാഗവും കണ്ടിടത്തോളം. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ നിങ്ങളുടെ ലീഡർ വളരെ മോശമാണെന്ന് പറയാതെ വയ്യ. അപ്പം അദ്ദേഹത്തെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അദ്ദേഹം അറിവില്ലാത്തൊരു വ്യക്തിയാണ്. പക്ഷേ അറിവില്ലാത്തവർ അറിവില്ലാത്തതുപോലെ ഇരിക്കണ്ടേ? എല്ലാം അറിയാമെന്നുള്ള ഭാവവും വലിയ ആളായിട്ടങ്ങനെ അതിൻ്റെ ആവശ്യം എന്താ? നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കോ, നിങ്ങൾ ഇതായിരുന്നോ, അതിനൊന്നും കുറ്റം പറയുന്നില്ല. വെളിവുകേടുകൾ കാണിക്കരുത്. വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ടെന്നുള്ളൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. ഇപ്പം ചില സമയത്തൊക്കെ പുള്ളി പറയുന്നുണ്ട്, എന്നെ കുറ്റം പറയുന്നവരൊക്കെ നശിഞ്ഞു പണ്ടാരടങ്ങി പോകുന്നുണ്ട്, നശിഞ്ഞു. വലിയ വലിയ ആലിമൊന്നാകണ്ട, ഒരു കോമൺ സെൻസുള്ള ഒരു സാധാരണക്കാരനായ മുസ്ലിം അങ്ങനെ പറയോ? അങ്ങനെ പറയാൻ പാടുണ്ടോ? അങ്ങനെയാണ് നമ്മൾ പറയേണ്ടത്. പടച്ചോൻ എന്നെ കുറ്റം പറയുന്നവരെ നീ നന്നാക്കി കൊടുക്കല്ലെന്ന് പറയണ്ടേ? അതിനാണ് ഇൽമു വേണമെന്ന് പറയണത് അല്ലേ? പിന്നെ ചിലർ തങ്ങളൊരുപാട് നല്ലത് ചെയ്യുന്നുണ്ട്, ഒരുപാട് പെമ്പിള്ളേരെ കെട്ടിക്കുന്നുണ്ട്, മറ്റതാണ്. എടോ, അതുകൊണ്ട് നല്ല മൂപ്പര് നന്നാവോ? പിൻപറ്റാൻ പറ്റുന്ന ആളാവോ? നിങ്ങളീ കൊണ്ടുപോകുന്ന പൈസയിൽ നിന്ന് ബഹുഭൂരിഭാഗവും മൂപ്പരെടുക്കുമ്പോഴും എന്തെങ്കിലുമൊക്കെ ഒന്ന് സ്പോൺസർ ചെയ്യുന്നു എന്ന് തോന്നിപ്പിച്ചാലല്ലേ ഇതൊക്കെ സംഗതികൾ നടക്കുള്ളൂ. അതൊന്നും നമ്മൾ കുറ്റപ്പെടുത്തുകയല്ല, അതൊന്നും പറയണില്ല. പക്ഷേ അതൊക്കെ വലിയ കാര്യമായി പൊക്കിക്കൊണ്ടുവന്ന് ഏതാണ്ട് പിൻപറ്റാൻ യോഗ്യതയുള്ള ആളുകളാണെന്ന് പറഞ്ഞ് മുമ്പിൽ കൊണ്ടുവരാതിരുന്നാൽ മതി. സയ്യിദന്മാരെ കുറ്റം പറയുന്നു മൊയ്ലിയാർ, മൊയ്ലിയാരിക്ക് നാണോ ഇല്ലേ, തങ്ങന്മാർ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നാണ്. സയ്യിദന്മാരെ കുറ്റം പറയാൻ പാടില്ലേ? ആരെങ്ങളോട് പറഞ്ഞ്? സയ്യിദല്ല ആരാണെങ്കിലും പരസ്യമായി തെറ്റ് ചെയ്യുന്നവരെ കണ്ടാൽ പരസ്യമായി തന്നെ പറയണം. അത് ആലിമീങ്ങളുടെ ബാധ്യതയാണ്. ഇല്ലെങ്കിൽ അലൈഹി ലഅനത്തുള്ള, അവരുടെ മേൽ അള്ളാൻ്റെ ശാപമുണ്ട് എന്നാണ്. അബുൽ അല മൗദൂദി ഏറ്റവും വലിയ പുത്തൻവാദിയല്ലേ, ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകനല്ലേ, തങ്ങളല്ലേ അയാൾ അല്ലേ, തങ്ങളല്ലേ? എന്നിട്ട് നമ്മൾ പറയുന്നില്ലേ മൂപ്പരെക്കുറിച്ച്? തങ്ങളായതുകൊണ്ട് എല്ലാ തെറ്റും നമ്മൾ ന്യായീകരിക്കണം, മിണ്ടാതിരിക്കണം എന്നാണോ? അത് ഏത് ദീനാ, ഏത് ദീനാ അത്? അപ്പോൾ തങ്ങളായതുകൊണ്ട് മാത്രം കാര്യമൊന്നുമില്ല. ഇവിടെ കുറ്റം പറയല്ല, പരസ്യമായി ചെയ്യുന്ന തെറ്റുകളെ പരസ്യമായി തന്നെ വിമർശിക്കണം. തങ്ങളാണെന്ന് പറഞ്ഞാൽ എന്ത് തോന്നിവാസത്തിനും ഇവിടെ അനുവാദമുണ്ട്. പണ്ഡിതന്മാർ മിണ്ടാതിരിക്കണം എന്നാണോ? പണ്ഡിതനായാലും പാമരനായാലും പരസ്യമായി ചെയ്യുന്ന തെറ്റുകളെ ഈമാനുള്ള പണ്ഡിതന്മാർ വിമർശിക്കണം, വിമർശിക്കും. അത് ദീനുൽ ഇസ്ലാമിൻ്റെ പേരിൽ നടക്കുന്ന എല്ലാ ആലിമ്യങ്ങളുടെയും ബാധ്യതയാണ് എന്നാണ്. ആ ബാധ്യത ആലിമ്യങ്ങളിവിടെ നിർവഹിക്കാൻ. ഇനി ഇതിൻ്റെ ഇടയിൽ എന്നെ ചീത്ത വിളിക്കാൻ കുറേ ഏജൻറ്റുമാർ വരും. എന്തിനാണ് മക്കളെ നിങ്ങൾക്ക് ഈ സ്വലാത്ത് മജ്ലിസാകട്ടെ എന്ത് സദസ്സാകട്ടെ ഇവിടെ നിന്ന് കിട്ടുന്നൊരു സന്ദേശം മുത്തുനബിയുടെ സന്ദേശമായിരിക്കണം. മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറ് കിട്ടും നിങ്ങൾക്ക് ഈ സ്വലാത്തും ചൊല്ലി തെറിയും പറഞ്ഞുകൊണ്ട് നടന്നാൽ? സ്വലാത്തുണ്ട്, അതാണോ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്?
അപ്പം പെട്ടുപോകാതെ അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. പിന്നെ ഹാമിദ് എന്ന സഹോദരൻ എൻ്റെ ഈ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ പൊന്നു സഹോദര, മരിച്ചുകൊണ്ടേ ഒന്ന് ചിന്തിക്ക്. നിങ്ങൾ സ്വലാത്തില്ലിക്കോ, നിങ്ങൾ ദ്വാരുന്നോ, ജനങ്ങളെ വിളിച്ചു കൂട്ടിക്കോ, അതിനൊന്നും പറയുന്നില്ല. നിങ്ങൾ വിവരക്കേട് വിളിച്ച് പറയരുത്, അറിവില്ലായ്മ വിളിച്ച് പറയരുത്, വലിയ ആൾ ചമയരുത്. ഞാൻ എന്താണെന്ന ബോധ്യം എനിക്കുണ്ടാകണം, നിങ്ങളെന്താണെന്ന ബോധ്യം നിങ്ങൾക്കും ഉണ്ടാകണം. അള്ളാഹു ഹക്കിൽ അടിയുറച്ച് നിർത്താൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. വല്ലാഹുൽ മുസ്തആൻ. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.